ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് അലകുന്നം മുടിപ്പുരയില്ലേ, നമ്മുടെ പേയാട് ജംഗ്ഷനിൽ അടുത്തുള്ള അലകുന്നം മുടിപ്പുര, അവിടെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അന്നദാനം ഉണ്ടെന്ന്. അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി, ഞാനും വൈഫും രണ്ട് മക്കളുമായിട്ട് അങ്ങനെ ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇതാ ഇറങ്ങി. അപ്പം അതൊരു വീഡിയോ ആയിട്ട് ചുമ്മാ ചെയ്യാമെന്ന് വിചാരിച്ചു. ഗൈസ്, ഇത് എൻ്റെ വീട്ടിൽ നിന്ന് റോഡിലോട്ട് ഇറങ്ങുന്ന വഴിയാണ്. ഇറങ്ങി ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെന്ന് കയറുന്നത് നേരെ ചന്തമുക്കെന്ന് പറയുന്ന ആ ഒരു റോഡിലേക്കാണ്. എൻ്റെ മോൻ ശരൺ, അന്ന് ഞാൻ പറഞ്ഞില്ലേ, അവൻ തന്നെയാണ് ക്യാമറാമാൻ ഇന്നും. അങ്ങനെ ഞങ്ങളിതാ പേയാട് വഴി ഇങ്ങനെ പോയി. അതായത് ഞങ്ങളുടെ മാസ് ലക്കി സെൻറ്റർ കട ഇരിപ്പുണ്ടേ. അവിടെ നിന്ന് പോയി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമ്മളെ പേയാട് ഉജ്ജയിനിയമ്മൻ കോവിലിൽ ഉത്സവം തുടങ്ങാറായി. അപ്പോൾ അമ്പലം അതിൻ്റെ ഇതായിട്ട് ക്ലീനിങ് അങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക കണ്ടോ. അതാണ് പേയാട് ഉജ്ജയിനി മഹാകാളി അമ്മൻ കോവിൽ. തിങ്കൾ ചൊവ്വ ബുധൻ ഉത്സവമാണേ. ചാട്ടയടി, പൊങ്കാല കോരിയടി എല്ലാം ഉണ്ട്. അപ്പം കാണണമെന്നുള്ളവർക്ക് പേയാട് വന്നാൽ കാണാം കേട്ടോ. ഞാൻ ലൈവ് ഉണ്ടാവും, നമുക്ക് നോക്കാം. ഇത് പേയാടുന്ന് വിളപ്പിശാല പോകുന്ന റോഡാണേ. ഈ റോഡിലാണ് അലകുന്നം എന്ന് പറയുന്ന സ്ഥലം വരുന്നത്. അങ്ങനെ ഞങ്ങളതാ പൊയ്ക്കൊണ്ടിരിക്കുക. അമ്പലത്തിലെത്താറായി. ഇവിടെ റോഡൊക്കെ ഇപ്പോൾ ടാർ ചെയ്തതാണ്. നേരത്തെ ഭയങ്കര റോഡായിരുന്നു കേട്ടോ, കുണ്ടും കുഴിയും നിറഞ്ഞത് മാത്രമായിരുന്നു. ആൾക്കാരൊക്കെ കഴിച്ചിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതാ ഞങ്ങളതാ അമ്പലത്തിൻ്റെ വഴിയിലോട്ട് കയറി. ദേവി ഇവിടെ ഒരു കട്ടൗട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ വൈഫും മോളും വന്നില്ലായിരുന്നു, ഞാനും ശരണും കൂടെ ആയിരുന്നു ബൈക്ക് വന്നത്. അങ്ങനെ അവർ വരിക, അതാ അവർ വന്നു. അങ്ങനെ ഞങ്ങളതാ വീണ്ടും അമ്പലത്തിൻ്റെ വഴിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവരെ മുന്നോട്ട് കയറ്റി വിട്ടു. ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഏകദേശം ആൾക്കാർ കഴിക്കാൻ പോകുന്നുണ്ട്. നല്ല നല്ല തിരക്കുണ്ട് കേട്ടോ. ഏകദേശം 8-9 കളരിക്കൊക്കെയാണ് ആൾക്കാർ കഴിക്കുന്നത്. ഒരു കളരി തന്നെ ഒരു 400-450 പേര് കാണും. ഇതാ അമ്പലം എത്തി. ഇതാണ് അമ്പലം കേട്ടോ. അങ്ങനെ ഞാൻ നേരത്തെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ. ആ അമ്പലം, അതാ ആൾക്കാർ ലൈനിൽ നിൽക്കുന്നുണ്ടോ. ഇതാണ് അന്നദാന മണ്ഡപം. അങ്ങനെ ഞങ്ങൾ വണ്ടി കൊണ്ടുവന്ന് അതവിടെ കയറ്റി വെച്ചു. ആ അമ്പലം ഉച്ചയായതുകൊണ്ട് നട ഫുള്ളായിട്ട് അടച്ചിട്ടില്ല. ഇനി പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പച്ചപ്പന്തലിൽ ദേവിയെ പുറത്തിരുത്തി പാട്ട് പാടുന്ന അതൊക്കെ ഉണ്ട്, തോറ്റം പാട്ട്. നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
ഞാൻ ഇന്നലെ ഇതിൻ്റെയൊക്കെ ഇതിട്ടിട്ടുണ്ടായിരുന്നു ഷോർട്ട് വീഡിയോയിൽ. ചേച്ചിമാരെ അടുത്ത് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതൊരു കൊടിമരം, നല്ല അസാധ്യ കൊടിമരം, നല്ല ഹൈറ്റുള്ള കേട്ടോ. ഇവിടെ പണ്ട് ഈ അമ്പലം ഒരു വയലിൻ്റെ നടുക്കായിരുന്നു. വയലിൻ്റെ നടുക്ക് വെറുതെ ചെറുതായിട്ടൊരിതായിരുന്നു. അപ്പോൾ പന്തൽ കെട്ടിയ ദേവി ഇരുത്തിയിരുന്നു. ഇപ്പം ഒത്തിരി പുരോഗമിച്ചത്. കമ്മിറ്റിക്കാരാണ് ഗൈസ്, അവരുടെ കമ്മിറ്റി ഓഫീസും അങ്ങനെ ഇരിക്കുക. കെടാവിളക്കുണ്ട് കേട്ടോ ഈ അമ്പലത്തിൽ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. കെടാവിളക്കുണ്ട്, ഇതാണ് ഇവിടുത്തെ കെടാവിളക്ക്. എങ്ങനെ അമ്പലം ഉണ്ട്. പിന്നെ ഒരു ആൽമരമുണ്ട് കേട്ടോ, കണ്ടോ, ഒരു വലിയൊരു ആൽമരം. നല്ല അറ്റ്മോസ്ഫിയറാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ, കിടിലൻ ആംബിയൻസാണ്. അപ്പം നിങ്ങളൊന്ന് വന്നിട്ടുള്ളവരൊക്കെ വരിക. കണ്ടോ, അന്നദാനത്തിന് ഒരു കളരിക്കിരിക്കുന്ന ആൾക്കാരാണ്, എന്തോരം ആൾക്കാരെന്ന് കണ്ടോ. അങ്ങനെ എനിക്കും കിട്ടി ഗൈസ് ഒരില. അങ്ങനെ ഞാനിതാ കഴിക്കാൻ പോവുകയാണ്. അപ്പം വിശേഷങ്ങളുമായി പിന്നെ കാണാം ഗൈസ്. ഓക്കെ, അതിൻ്റെ ചെയ്യുക.